ഹായ്, ഹലോ, നമസ്കാരം. കുറച്ച് കട്ട് ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങണം. ആപ്പിളും ബനാനയും കിവിയും മാംഗോയുമാണ്. അതിനുശേഷം റെഡിയായി ഇറങ്ങി. ആദ്യം തന്നെ ഇവരെ രണ്ടുപേരെ ഒരുക്കി റെഡിയാക്കി കേട്ടോ. നമ്മളിന്ന് ചേട്ടയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ എല്ലാവരും പിന്നെ റെഡിയായിട്ട് ഇറങ്ങി ഇതാ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ വണ്ടി സ്പീഡിൽ പോകുന്നതുകൊണ്ടേ ഞാൻ ആ എടുത്ത അത്ര ശരിയായിട്ടില്ല. ഞാൻ മോസ്ക് കാണിക്കാൻ വേണ്ടി കേട്ടോ എടുത്തു തുടങ്ങിയത്. സത്യം പറഞ്ഞ് എനിക്കിവിടെ വരുമ്പോൾ ഈ മോസ്ക് കാണുമ്പോൾ എപ്പോഴും ഒരു വീഡിയോ ഫോട്ടോയിലും എടുത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക് മോസ്ക് കാണാൻ. അതിൻ്റെ ചുറ്റും നല്ല പച്ചപ്പും നല്ല രസമാണ് മോസ്ക് കാണാൻ, നല്ല ഭംഗിയാണ്. ഞാൻ ഓൾറെഡി അകത്തൊക്കെ പോയി, പക്ഷെ നമ്മൾ ചാനലൊക്കെ തുടങ്ങിയിട്ട് പിന്നെ പോയിട്ടില്ല. അപ്പോൾ നമുക്ക് പോകുമ്പോൾ ഒരു ദിവസം മോസ്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാവേ. അങ്ങനെ നമ്മൾ അബുദാബി മാളിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്ന ഗ്രാൻഡ് എമിറേറ്റ്സിലെത്തി. ഇവർക്ക് കുറച്ച് ക്ലേയും ബുക്സും ഒക്കെ മേടിക്കാൻ വേണ്ടി നല്ല കളക്ഷനുണ്ട് കേട്ടോ. അബുദാബി മാളിൻ്റെ അവിടെ തന്നെയായിട്ട് ഇരിക്കുന്ന ഗ്രാൻഡ് എമിറേറ്റ്സ് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ക്ലേയും കുറച്ച് ബുക്സും ഒക്കെ മേടിച്ച് വീണ്ടും തിരിച്ച് ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഇവിടെ ക്യാറ്റിന് ഫുഡ് കൊടുക്കുന്ന ടൈമായിരുന്നു കേട്ടോ. ഫുഡൊക്കെ ആരോ കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അമ്മേനെ പോലെ തന്നെ ഇരിക്കുന്നൊരു കുഞ്ഞ്. കുറച്ച് നേരം അവിടെ പൂച്ചേനെയൊക്കെ കണ്ടുകൊണ്ട് നിന്നു. പിന്നില്ലേ ഇവിടെ ഒരുപാട് ക്യാറ്റുണ്ട് കേട്ടോ. പക്ഷേ എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. ക്യാറ്റും കടിച്ച് ഒരുപാട് അപകടത്തിലൂടെ കടന്നുപോയ കുഞ്ഞുമക്കളെയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അതുകൊണ്ടാണ്, അങ്ങനെ അറിഞ്ഞതുകൊണ്ടാണ് എല്ലാവരും അമ്മമാരൊക്കെ ഒന്ന് കുഞ്ഞുങ്ങൾ ക്യാറ്റിൻ്റെ അടുത്ത് പോകുമ്പോൾ സൂക്ഷിക്കണം. അങ്ങനെ വീട്ടിൽ കയറി വന്ന് ഇവരെയൊക്കെ ഒന്ന് ഫ്രഷാക്കി രണ്ടുപേരും നല്ല കളിയാണ്. അങ്ങനെ കുറേ നേരം കളിയൊക്കെ കഴിഞ്ഞു. ഇവിടുത്തെ കുഞ്ഞും ചേച്ചി നാട്ടിൽ പോയേക്കും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു മിസ്സിങ് ആയിരുന്നു കേട്ടോ അവരെ. ചേട്ടയുടെ ഫ്രണ്ട് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ കുറേ നേരം കളിയൊക്കെ കഴിഞ്ഞ് നൈറ്റ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തോട്ടിറങ്ങി. അങ്ങനെ വണ്ടി എടുക്കണ്ട, നടന്നു പോകാമെന്ന് കരുതി ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് നടക്കുക കേട്ടോ. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് നടക്കാമല്ലോ. ഞാൻ തനിച്ചായി, കാരണം ചേച്ചി ഇല്ലല്ലോ, ചേച്ചി നാട്ടിൽ പോയേക്കുന്നതുകൊണ്ട് എനിക്കൊരു ചെറിയ മൂഡ് ഓഫ് ഉണ്ടല്ലേ. എപ്പോഴും ഞാനും ചേച്ചിയും കൂടെ നടക്കാറ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിയത് ഹൈ റേഞ്ച് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. പണ്ട് കഴിച്ചപ്പോൾ നല്ല ഫുഡായിട്ട് എനിക്ക് തോന്നി. ഇപ്രാവശ്യം എനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല കേട്ടോ ഫുഡ്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആദ്യം തന്നെ ഇതാ ഇങ്ങനെ പാനിപ്പൂരിയാണ് കൊണ്ടുവന്നത്. നല്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പൊതുവെ പാനിപ്പൂരിയും വേൽപ്പൂരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ നേരത്തെ കഴിച്ചപ്പോഴും ഇവിടുത്തെ ബൺ പൊറോട്ടയൊക്കെ ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അന്ന് കഴിച്ചപ്പോൾ വളരെ ടേസ്റ്റായിട്ട് തോന്നി. ഇപ്രാവശ്യം അന്ന് കഴിച്ച അത്ര ബെറ്ററായിട്ട് തോന്നിയില്ല. അതെന്താണെന്ന് അറിഞ്ഞുകൂടാ. ബൺ പൊറോട്ടയാണ് വന്നത്. ആദ്യം തന്നെ ബൺ പൊറോട്ടയും ചായയും ഓർഡർ ചെയ്തേ. ബൺ പൊറോട്ടയും ചായയും നല്ലൊരു കോംബോ കേട്ടോ. ബൺ പൊറോട്ട കട്ട് ചെയ്തിട്ട് ചായക്കകത്ത് മുക്കി കഴിക്കുമ്പോൾ നല്ല രുചിയാണ്. ചായ നല്ല ചായയായിരുന്നു. നമ്മുടെ നാട്ടിലേക്ക് ഒരു ഫീൽ കിട്ടി അടിച്ച് പതപ്പിച്ച ചായ.
അത് കഴിഞ്ഞ് പിന്നെ ചട്ടിക്കകത്ത് പാൽ പൊറോട്ടയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ബീഫിലായിരുന്നു ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്നത്തെ വെച്ച് നോക്കുമ്പം അത്ര പോരായിരുന്നു. പിന്നെ ചിക്കൻ ബിരിയാണിയായിരുന്നു. ചിക്കൻ ദം ബിരിയാണി ഓർഡർ ചെയ്തു. അതുമൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരുന്ന് തിരിച്ചിറങ്ങി. ഇത് കണ്ടു നമ്മുടെ ജീരക മുട്ടായി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ ഹോട്ടലിലൊക്കെ വെക്കില്ലേ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഇഷ്ടമുള്ളവർക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇത് എടുക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവർക്കും ഭയങ്കര ചൂടല്ലേ, പരവേശം, ഐസ്ക്രീം മേടിച്ചേക്കാന്ന് കരുതി. ഇപ്പോൾ സോചേട്ടനാട്ടോ ഐസ്ക്രീം മേടിക്കുന്നത്. ഡാൻ ചേട്ടനും സോചേട്ടനകത്തുണ്ട്. അപ്പോൾ സോചേട്ടൻ വീഡിയോ ഒക്കെ എടുക്കുന്ന കാണുമ്പോൾ രഞ്ജിത്ത് പറഞ്ഞു നാളെ ഫിലിപ്പിൽ വരുമെന്ന്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഐസ്ക്രീമൊക്കെ മേടിച്ച് നടന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതാ ഇരട്ട കുട്ടികളാട്ടോ, രണ്ടുപേരും ഒരുപോലെ. ഞാൻ പറഞ്ഞ സത്യമായിട്ടാ, കുഞ്ഞുമക്കളൊക്കെ കാണുമ്പോഴത്തേക്കും പൂച്ച എടുത്തോട്ട് ഓടിപ്പോവും ജസ്സും ജോലും ഒക്കെ ആണെങ്കിലും. എന്നാലും നമ്മൾ അമ്മമാരും അപ്പന്മാരും ഒക്കെ മക്കളെ ഒന്ന് കെയർ ചെയ്യണം കേട്ടോ. പൂച്ചേനെയൊക്കെ കാണുമ്പോഴത്തേക്കും ഇതൊക്കെ മാന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും, അതുകൊണ്ടൊന്ന് സൂക്ഷിക്കണം. പിന്നെ വീട്ടിൽ വന്ന് ഐസ്ക്രീം കഴിച്ചു. മാംഗോ ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. ഐസ്ക്രീമൊക്കെ കഴിച്ച് വീണ്ടും കളിയൊക്കെ തുടങ്ങി. സെറിൻ കുഞ്ഞിൻ്റെ കളിപ്പാട്ടങ്ങളെല്ലാം ജോലും ജസ്ലിനും കൈക്കലാക്കി. പിന്നെ ഒരു കേടൊന്നും വരത്തില്ല, അതുകൊണ്ട് പിന്നെ എടുത്താലും എനിക്കൊരു പേടിയില്ല, അവർ കളിച്ചിട്ട് അതേപടി വെച്ചോളും. അങ്ങനെ എല്ലാം എടുത്ത് കളിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ജസ്സുവിന് കിട്ടി.
ഓക്കെ, പച്ച ക്യാൻഡിലല്ലേ അതിന് മുമ്പുള്ള അതിന്റെ ഓപ്പണിങ്ങും മീൻസ് ലോയും ഹൈയും ആക്കി.
അവൾ അവളെയും കൊണ്ട് പറ്റാവുന്ന പോലെയൊക്കെ ഊതിക്കൊണ്ട് നടന്നു. പിന്നെ ഇത് അക്വേറിയം ഉണ്ട് കേട്ടോ. മീനൊക്കെ പമ്മിയിരിക്കുകയാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പം മീൻ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളെ വലിയ മീൻ കഴിക്കുമായിട്ട് ഇതാ ഗ്ലാസ്സിലിട്ട് വെച്ചേക്കാം കേട്ടോ. അങ്ങനെ കുറേ നേരം ഇതൊക്കെ ആയപ്പോൾ പിള്ളേർക്ക് കണ്ട് ഇവിടെ ഇരിക്കാനൊക്കെ ഒരു പ്രത്യേക രസമുണ്ടായിരുന്നു. പിള്ളേരെല്ലാം കണ്ട് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്ന് നേരം വെളുക്കാറായി. ഇനിയിപ്പോൾ ഉറങ്ങണം, കുറച്ച് ടൈം കിടന്നുറങ്ങണ്ടേ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ടാറ്റാ, ബൈ, സി യു.